Bigg Boss Malayalam season സിക്സിൻ്റെ jail നോമിനേഷനാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ജയിൽ നോമിനേഷനിൽ നോറയും അതുപോലെ തന്നെ അഭിഷേകുമാണ് ഈ ആഴ്ച ജയിലിലേക്ക് പോകുന്നത്. ഇവർക്ക് നോറയ്ക്ക് എട്ട് വോട്ടും അഭിഷേകിന് അഞ്ച് വോട്ടുമാണ് ആദ്യം ലഭിച്ചത്. അതുപോലെ തന്നെ ശ്രീതുവിനും അഞ്ച് വോട്ട് കിട്ടി. അൻസിബയ്ക്ക് രണ്ട് വോട്ട്, അതുപോലെ തന്നെ ജിന്റോയ്ക്ക് രണ്ട് വോട്ട്, നന്ദനയ്ക്ക് രണ്ട് വോട്ട്, ഇങ്ങനെയാണ് വോട്ടുകൾ ലഭിച്ചത്. എന്നാൽ രണ്ട് പേർക്ക് ഒരുപോലെ അഞ്ച് വോട്ടുകൾ ലഭിച്ചതുകൊണ്ട് ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾ തങ്ങളിൽ സംസാരിച്ച് ആര് പോകണമെന്ന് തീരുമാനിക്കാൻ പറഞ്ഞു. എന്നാൽ ആ സമയത്ത് കുറച്ച് വഴക്കും കാര്യങ്ങളും ജാസ്മിനും ഒക്കെ ആയിട്ട് നടന്നതുകൊണ്ട് അതൊന്നും അങ്ങനെ ചർച്ച ചെയ്തൊരു തീരുമാനത്തിലെത്തിയില്ല. അതിനുശേഷം ബിഗ് ബോസ് പറയുന്നു, വോട്ട് ചെയ്ത ആളുകൾക്ക് വീണ്ടും മാറി ചിന്തിക്കാനൊരു അവസരം നൽകുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ അവസരം നൽകിയപ്പം ആളുകൾ മാറി വോട്ട് ചെയ്തു. അങ്ങനെ അഭിഷേകിന് ഏഴ് വോട്ടുകൾ ലഭിക്കുകയും അഭിഷേകും നോറയും ഈ ആഴ്ച ജയിലിലേക്ക് പോവുകയും ചെയ്യുന്നത്.